നെഞ്ഞത്തേക്കാണ് ഇപ്പന്റെ കല്ല് വീണത്. 2 ദിവസം ഇപ്പൊ ആസ്പത്രിയിൽ കിടന്നിട്ടാ. 2 ദിവസം ഇപ്പന്റെ കൂടെ ഞാനുണ്ടായി, ഉമ്മയുണ്ടായി. അന്ന് പറഞ്ഞേന് പന കുട്ടി നല്ലോണം പഠിക്കണം, പല ആഗ്രഹം. ഇപ്പക്ക് എന്ത് സംഭവിച്ച എന്റെ കുട്ടീന്റെ പഠിപ്പ് പോവോ ഇതൊക്കെ എന്റെ ഒപ്പം മരിക്കോളം പറഞ്ഞിരുന്നത്. അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോ എന്റെ അപ്പ മരിച്ചു.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാ മുത്തുമണികളും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. അപ്പൊ നമ്മളെല്ലാ വീഡിയോക്കും ലൈക്ക് കുറവാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി ഏതായാലും നമ്മള് വീഡിയോയിലേക്ക് പോകാം.
കുറച്ചിനത്തിന് എന്തേ പറ്റി റബ്ബേ? പൊടി പിടിച്ച് നാശായിക്കണ. ആ കല്യാണത്തിന് ഒരാഴ്ച മുന്നേ നിർത്തി വെച്ചാണ്, അപ്പോത്ത് ഇത് കേടന്ന്. കല്യാണത്തിന്റെ കൂട്ടം പറഞ്ഞപ്പോഴാ എന്റെ കുട്ടി വിളിച്ചില്ലല്ലോ. കുറച്ചു ഓൾക്ക് ജോലി കിട്ടിയല്ലോ. ഒരു കല്യാണത്തിന് മുന്നേ പറഞ്ഞല്ലോ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞയച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഈ കല്യാണം നടത്തിയത്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ എന്റെ കുട്ടീനെ പഠിപ്പിച്ചിട്ട് ഈ ഒരു ജോലി കിട്ടിയത്. ഏയ് ഓനാ അന്ന് പോക്ക് പറയാൻ വന്നപ്പോഴും പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞയച്ചോളാം, ഞാൻ അമ്മാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടാണ് ഓൻ ഇവിടുന്ന് പോയത്. എന്റെ മോൾക്ക് മിഞ്ഞാന്ന് വിളിച്ചപ്പോ ഞാൻ അമ്മാട് ചോദിച്ചു നോക്കിയിട്ട് നിനക്ക് വിളിക്കാന്ന് പറഞ്ഞാണ്. ഇതൊരു കോളും വിളിയും കണ്ടില്ല. എന്താ ആയാവ റബ്ബേ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഒരു സമാധാനമില്ല. ആരാ നേരത്തെ വിളിക്കുന്നത്?
ആ, ഉമ്മ ആണല്ലോ. ഹലോ ഉമ്മ. മോളെ, എന്താ മോളെ വർത്താനോ? ആ, നല്ല വർത്താനം. എന്താ നിങ്ങളെ വർത്താനം? കൊഴപ്പൊന്നുമില്ല മോളെ, അമ്മാക്ക് സുഖാണ്. എല്ലാം അമ്മാന്റെ കുട്ടി എന്തേ വിളിക്കാഞ്ഞത്? ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞല്ലേ, ഇജ്ജ് ഇമ്മാട് ചോദിച്ചില്ലേ? അന്ന് പിന്നെ എന്റെ പുതിയാപ്പിള വന്നപ്പോ ഞാൻ ഇമ്മാനോട് പറയാന്നൊക്കെ പറഞ്ഞതാണ്. ഓനും പറഞ്ഞില്ലപ്പത്. ഇജ്ജ് എന്തേ പിന്നെ ഉമ്മാക്ക് വിളിക്കാഞ്ഞത്? ഇജ്ജ് ചോദിച്ചില്ല ഉമ്മാനോട്?
ഇമ്മ കാക്ക പോകുമ്പോ പറഞ്ഞിട്ടൊന്നും ഇല്ല ഇമ്മാനോട്. പിന്നെ ഞാൻ ഇമ്മാനോട് പറഞ്ഞിക്കണു. അപ്പൊ ഉമ്മ ആ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ ഒന്നും ഉമ്മ എന്നോട് പറഞ്ഞിട്ടില്ല, ഞാനോട് ചോദിച്ചിട്ടില്ല. പിന്നെ അതേ ഞാൻ ഇമ്മാന്റെ മറുപടി ഒന്നും കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇന്നക്ക് വിളിക്കാഞ്ഞത്. ഇമ്മ എന്നോട് പറയുകയാണെങ്കിൽ ഇന്നക്ക് വിളിക്കാ ചേച്ചി ഇരിക്കാണ്. ഇന്ന് എന്തായാലും വേണ്ടില്ല, ഞാൻ ഇന്ന് ഉമ്മാനോട് ചോദിക്കും. എന്നിട്ട് ഉമ്മ എന്താ പറഞ്ഞതിനനുസരിച്ചിട്ട് ഇന്ന് ഞാൻ നിനക്ക് വിളിക്കാം. ആ ആയിക്കോട്ടെ മോളെ, ഇന്ന് എന്തായാലും വേണ്ടില്ല, ഉമ്മാട് ചോദിച്ചിട്ട് ഇജ്ജ് വിളിക്കട്ടാ. എന്നാ വെച്ചാളാ. ആ ആയിക്കോട്ടെ ഉമ്മ. ആ ആയിക്കോട്ടെ.
എന്റെ റബ്ബേ, എന്തേലും ഇവരെ പറഞ്ഞിനെ കല്യാണം നടത്തുമ്പോ, ഓ ഞങ്ങള് ജോലി കിട്ടിയാ പറഞ്ഞേക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എന്തേനാ തള പറഞ്ഞിനത്? അങ്ങനെയാണ് ഇപ്പൊ ഇല്ലാത്ത കായ ഒപ്പിച്ചിട്ട് ഇപ്പൊ മനുഷ്യൻ എന്റെ മോളാണ് കെട്ടിച്ചത്. ഇനിയിപ്പോ ജോലിയൊക്കെ ആയിട്ട് മതിയേനെ. ഏതായാലും സമ്മതിച്ചാ മതിയേനെ തള. നേരെ കൊറേ ആയല്ലോ റബ്ബേ, ഇതിപ്പോ എന്തേ ഇപ്പൊ ഇതിന് പറ്റിയത്? പഠിച്ചോനെ, ഇനിയെങ്കിലും ഒന്ന് സമ്മതിച്ചാ മതി. അത്രയും കഷ്ടപ്പെട്ടിട്ട് പഠിച്ചുണ്ടാക്കിയ ഒരു പണിയാൾക്ക് എന്തേനും ഇവർ പറഞ്ഞിനത് കല്യാണത്തിന്റെ മുന്നേ ജോലി കിട്ടി ഞങ്ങൾ പറഞ്ഞയക്കുന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഈ കല്യാണം നടത്തിയത്. ഇല്ലെങ്കിൽ ഇങ്ങനാണെങ്കിൽ എനിക്ക് വേണ്ടില്ലേ, ജോലിയൊക്കെ കിട്ടിയിട്ട് നോക്കിയാ മതി. അത്ര ഉറപ്പ് പറഞ്ഞിട്ടല്ല. ഏതായാലും ഒന്നും കൂടി ഒന്ന് ഉമ്മാട് ചോദിച്ചോക്കാം, എന്താ പറഞ്ഞു നോക്കാലോ. അതിന്റെ പഠിച്ചോനെ 2 ദിവസമായി പത്രം വായിച്ചിട്ട്. ഇന്നലത്തും വായിക്കാണ്ട് ഇന്നത്തും വായിക്കാണ്ട്, ഏതായാലും ഇന്നത്തെ വായിക്കട്ടെ, എന്നിട്ടാണ് ഇന്നത്തെ വായിക്കാൻ. ഇന്നെങ്കിലും അത് മുഴുവനാക്കി വായിക്കണം. തരാം തൊട്ട് പാട്ട് നൽകിയ ഓ എന്റെ റബ്ബേ, ആകെ വെട്ടിക്കുട്ടും ഇതൊക്കെ തന്നെ. എന്റെ റബ്ബേ, എന്താ കണ്ണ് കാണിയല്ല. പഠിച്ചോനെ, കണ്ണട വെച്ചിട്ടെന്താ കാണാത്തത്? പഠിച്ചോനെ, സ്വർണത്തിന് 560 രൂപ കുറഞ്ഞോ? എന്തിനാണാവ 560 കുറച്ചത്? 10 20 കുറച്ചാ മതിയേനി. ചെല്ലോക്കുമ്പോഴോ ഈ 560 കുറച്ചതിനേക്കാൾ കൂടുതൽ പണിക്കൂലാണ്ട് എടുക്കൂലി. അതാണ് ജ്വല്ലറിക്കാരെ അടവ്. ഹേ ബേ, നാളെ ഞാനൊരാ മോതിരം മാറ്റിയെടുക്കാൻ വേണ്ടി പോയപ്പോ എത്ര ഒപ്പി ഒരുന്റെ അടുത്ത് വാങ്ങിന്നറിയോ? ആ നേരം 1 ഗ്രാമിന്റെ മോതിരം എനിക്ക് വേറെ വാങ്ങാന്. എന്നിട്ടതാ 560 കുറച്ചാലാ. അതും ഒരു നമ്മളെന്തെങ്കിലും മാറ്റിക്കാൻ കൊണ്ടുപോകുമ്പോ അത് എത്ര ഒരു കൂട്ടു. ഇതാണ് ഓരോ തട്ടിപ്പ്. എല്ലാരും തട്ടിപ്പ് തന്നെ പഠിച്ചോനെ. സോ.
പഠിച്ചോനെ, ചോദിച്ചമ്മ എന്താ പറയാ? സമ്മതിക്കൂല. എന്തായാലും ചോദിച്ചു നോക്കല്ലേ. ഉമ്മ, എന്തായി ഞാൻ പറഞ്ഞ കാര്യം? തുടങ്ങി. മനുഷ്യന് പത്രം വായിക്കാൻ നിൽക്കുമ്പോഴാണ് ഓളെ മറ്റേ കാര്യം എന്താന്ന് ചോദിച്ചോളൂ വന്നിക്കണ്. ഏയ്, വല്ലാത്തൊരു സന്ദർഭമല്ലേ പോക്കൊണ്ട്. ആ ആ മറ്റേ കാര്യല്ലേ? അതിപ്പോ എന്താ മറ്റേ കാര്യം? ആ ആ ഇജ്ജ് ജോലിക്ക് പോണതില്ലേ? ആ പിന്നെ ഞാൻ എന്നോട് പറയാൻ നിൽക്കേനി മോളെ, നമ്മളെ കുടുംബത്തിലെ ഒരു പെണ്ണുങ്ങൾ അങ്ങനെ പുറത്തു പോയിട്ട് ഇങ്ങനെ പണി എടുത്തിട്ട് കൊണ്ടുവരേണ്ട ഒരവസ്ഥ ഒന്നും ഇപ്പൊ നമ്മളെ കുടുംബത്തിലില്ല. നമ്മളെ കുടുംബത്തിൽ ബാണ്ടിയോളം സ്വത്ത് മുതലും അന്റെ അമ്മോസാങ്ക മരിക്കണേ മുമ്പൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടാ പൊയ്ക്കണത്. അതുകൊണ്ട് പെണ്ണുങ്ങൾ ജോലിക്ക് പോയിട്ടിട്ട് ആ പൈസ കൊണ്ട് ഇവിടെ ചെലവ് ചെയ്യണ്ട. പിന്നെ പറഞ്ഞാല് എനിക്കത് തീരെ തൃപ്തി ഇല്ലാത്തൊരു കാര്യമാണ്. എനിക്ക് നല്ല അന്റെ അമ്മോസാങ്ക മരിക്കണ വരെ എന്നോട് അതേ പറഞ്ഞത്. ഇജ്ജ് ആവശ്യമില്ലാതെ ഓരോ കാര്യത്തിനും ഇജ്ജ് പുറത്തേക്ക് ഇറങ്ങത്, നാല് ആണുങ്ങളെ മുന്നിലിട്ട് ഇങ്ങനെ നടക്കരുത് എന്നൊക്കെ എന്റെ മാപ്പിള എന്നോട് നല്ലോണം പറഞ്ഞിക്കണ്. അപ്പൊ ആ ചിട്ടയിൽ വളർന്നാണ് ഞാൻ. അതിനിപ്പോ വലിയ കുഴപ്പമൊന്നും ഞാൻ ഇവർക്ക് വരുത്തിയിട്ടില്ല. അപ്പൊ എന്റെ മരക്കളും ഇതേപോലെ പോണ്ടാന്നുള്ള തീരുമാനമാണ്. അനക്കായും പഠിച്ച ഒരാളാണ് എന്റെ മൂത്തച്ചി താത്ത. എന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് എന്തായി? ഓള് കൊറേ ഒക്കെ ചാടി കളിച്ചു. ഓൾക്ക് പോണം, ജോലിക്ക് പോണം, ഓള് കഷ്ടപ്പെട്ടാണ്, ഓളെ വാപ്പ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് കൊറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ആ ഏത് മക്കളാണെങ്കിലും പഠിപ്പിക്കുമ്പോ ആ രക്ഷിതാക്കൾക്കൊരു ബോധമൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കൊന്നും വല്ല ജോലിയൊക്കെ കണ്ട് കണ്ട് മരിക്കാനൊക്കെ ആവും എല്ലാരും ആഗ്രഹിക്കുന്നത്. അതിനൊന്നും ഇപ്പൊ നമ്മൾ തെറ്റ് പറഞ്ഞില്ല. പക്ഷെ നമ്മളെ കുടുംബത്തിൽ അതൊന്നും പറ്റൂല അവളെ. വെറുതെ പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോ നാട്ടുകാരും വീട്ടുകാരും ഒന്നും ഇങ്ങനെ പറയിപ്പിക്കണ്ട, അത് ഉമ്മാക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടേ ഇജ്ജേ ഇവിടുത്തെ പണിയും ഇവിടുത്തെ എന്താ തിന്നാൻ കിട്ടണത് അത് കുടിച്ച് ഇവിടെ നിന്നോളി. ഞാൻ ഇന്നോട് ആ ചെറുക്കൻ പറഞ്ഞേന്. അപ്പൊ ഞാൻ ഓനോട് അപ്പൊ തന്നെ അവളുടെ മറുപടിയെ കൊടുത്തിക്കണ്, ഉമ്മാക്ക് ഇത് ഇഷ്ടല്ല, ഉമ്മ ഇത് പറഞ്ഞയക്കൂലെന്ന് ഞാൻ പറഞ്ഞിക്കണ ഓനോട് പോകുമ്പോ തന്നെ. അപ്പൊ ഓ എന്നോട് പറഞ്ഞാണ്, ഏതായാലും നിങ്ങളെ മട്ടം പോലെ നിങ്ങൾ ചെയ്താളി, എന്നിട്ട് ഓളോട് ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളി എന്ന് പറഞ്ഞിട്ടാണ് ചെറുക്കൻ പോയിക്കണത്. അപ്പൊ എന്റെ തീരുമാനം അതന്നെ. അതുകൊണ്ട് ഇനിയിപ്പോ ഇതിനായിട്ട് ഇനിയിപ്പോ ഇജ്ജ് ഇവിടെ കിടന്ന് തുഞ്ചാൻ നിക്കണ്ട, ഇനി എന്നോട് ഇത് ചോദിക്കും വേണ്ട. ഇമ്മ നിങ്ങളെന്താ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങൾ പിന്നെ കാണാൻ വരുമ്പോൾ നിങ്ങൾ എന്നോട് എന്തെന്നാ പറഞ്ഞത്? ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടുകയാണെങ്കിൽ എന്നെ എന്തായാലും ഞങ്ങൾ പറഞ്ഞയക്കുന്ന് പറഞ്ഞിട്ടാണ് ഈ കല്യാണം നടത്തിയത്. ഇതിപ്പോ നിങ്ങൾ ഇങ്ങനെ കാണാ കരുതിക്കെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഈ കല്യാണത്തിന് സമ്മതിക്കൂലേനി. അത്ര ഞാൻ ഇരുന്ന് പഠിച്ച ഒരു പണിയാണ് എനിക്ക് കിട്ടിയിരിക്കണത്. അത്രയും കഷ്ടപ്പെട്ടിട്ട് പഠിച്ചുണ്ടാക്കിയതാണ്. കുറെ ദിവസങ്ങൾ എന്റെ ഉറക്കം പോയിക്കണ്. എന്നിട്ട് ഇപ്പൊ എനിക്കൊരു ജോലി കിട്ടിയപ്പോ നിങ്ങളെന്താ എന്നെ പറഞ്ഞാക്കാത്തമ്മ? എന്ത് തെറ്റമ്മ ഞാൻ ചെയ്തത്?
അത്ര എന്റെ ഉമ്മ കഷ്ടപ്പെട്ടിട്ട് പഠിപ്പിച്ചത്. എനിക്ക് ആ ജോലിക്ക് പോണമ്മ, എന്തായാലും എനിക്ക് ജോലിക്ക് പോണം. എന്റെ ഒപ്പം പഠിച്ചവർക്കൊക്കെ ആ ജോലി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ പോണ്ട്. ഇതേപോലെ രണ്ടാൾക്കാരെ കല്യാണം കഴിഞ്ഞിട്ട് പോളാ പുതിയാപ്പിളായും അമ്മയും ഒക്കെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ചെയ്താണ്, എന്റെ അമ്മ മാപ്പിളയും പറഞ്ഞാണ് അന്ന് കല്യാണത്തിന് മുന്നേ. അപ്പൊ ഇനിയും പറഞ്ഞയക്കുന്ന് ഇപ്പൊ അവരോടൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞ ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. എന്താണ് നിങ്ങളിപ്പോ ഇങ്ങനെ പറയണത്?
ഇവളോട് എന്ത് പറഞ്ഞാലാണ് ഇപ്പൊ മനസ്സിലാക്കാൻ എനിക്കറിയില്ല. നല്ല പോലെ പറഞ്ഞിട്ടോള് ഏതായാലും തലമ കയറുന്നുണ്ട്. അല്ല ബള, അന്നോട് ഞാൻ എന്തെന്നാ പറഞ്ഞത്? എനിക്കിത് പറ്റൂലെന്ന് പറഞ്ഞില്ല. പിന്നെ ഇജിങ്ങനെ കിടന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് പറഞ്ഞ ശരി തന്നെയാണ്. കല്യാണത്തിന്റെ മുന്നേ ഞങ്ങൾ അങ്ങനൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അന്നെ കുട്ടി കൊടുനിൽക്കുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെയാണ് ഓരോ പെൺകുട്ടികളൊക്കെ കല്യാണത്തിന് സമ്മതിക്കുള്ളൂ. ഓ പഠിച്ച്, ഓ കഷ്ടപ്പെട്ട് പഠിച്ച് കൊറേ ഉറക്കമൊഴിഞ്ഞ്, ഓ എല്ലാരും അങ്ങനെ തന്നെയാണ് പഠിക്കണ മക്കളെല്ലാരും അങ്ങനെ തന്നെയാണ്. കൊറേ ഉറക്കം ഒഴിച്ചിട്ടൊക്കെ തന്നെയാണ് പഠിക്കണത്. പിന്നെ എല്ലാവരും തമ്പി നല്ല അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഓ എന്റെ മോളെ ഞാൻ എല്ലാം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചല്ല, എന്നിട്ടിപ്പോ എന്തായി? ഇവിടുന്ന് കൊണ്ടുപോയി അവര് നല്ല പഠിപ്പ പഠിച്ചിരിക്കുന്നത്. എന്നിട്ടോ ഓളെ ആപ്പളിന്റെ ആൾക്കാർക്ക് ഇഷ്ടല്ല പഠിപ്പിക്കണത്. അപ്പൊ ഓളെന്ത് ചെയ്ത്, ആ ഓളെ ഇഷ്ടല്ലേ ആയിക്കോട്ടെ എന്നിട്ട് ഓളിപ്പോ അതാ ആ കുട്ടികളെ മക്കളായിട്ട് ഓ കുടുംബം കഴിഞ്ഞു പോണ്. ഓ പഠിക്കാൻ പഠിച്ച് ജോലി കിട്ടിയപ്പോ ഓക്ക് ഇവിടുന്ന് ചാടണം. അത് നാല് ആണുങ്ങളെ കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടിട്ടാണ്. ഞാൻ എന്നോട് തീർച്ചയായിട്ടും ഒരു കാര്യം പറയാം, ഇതിന് വേണ്ടിയിട്ട് ഇജ്ജ് ഇവിടെ കിടന്ന് എന്ത് കാട്ടിയാലും ഞാൻ സമ്മതിക്കൂല. ഒരു കാരണവശാലും സമ്മതിക്കൂല. ഇജ്ജ് ഇവിടെ നീ ചോദ്യം ഇവിടെ വെച്ച് നിർത്തിക്കാളാ, അതെനിക്ക് നല്ലത്. മനുഷ്യനൊരു സമാധാനമായിട്ട് ഇരുന്ന് പത്രം വായിക്കാനും കൂടി സമ്മതിക്കൂല. അതുകൊണ്ട് ഈ ഒരു വിഷയം ചൊല്ലിട്ട് ഇജ്ജിന്റെ അടുത്തേക്ക് വരും വേണ്ട, ഇജ്ജ് എന്താച്ചാ കാട്ടിക്കോ. സെമിയ, സെമിയ ഇവിടെ വാ. ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞില്ല സെമിയെ ഉമ്മ സമ്മതിക്കൂലെന്ന്. ഇത് വെറുതെ ചോദിച്ചിട്ട് കാര്യമില്ലാന്ന് എന്നോട് അപ്പോഴും പറഞ്ഞില്ലേ? അപ്പൊ എനിക്ക് ഉമ്മാനെ തൊള്ളയിൽ കേൾക്കാൻ മുഴുവൻ കേട്ടപ്പോ എനിക്ക് സമാധാനായില്ലേ? പൊന്നാരെന്റെ വളെ, അന്നെക്കായും കൂടുതൽ പഠിച്ച ഒരാളാ ഞാൻ. എന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഭയങ്കര പ്രതീക്ഷ ഉള്ള ഒരാളെ ഞാൻ. ആ എന്താ കാട്ടുക മോളെ, അതൊന്നും ഇപ്പൊ ഒരു വിഷയമാക്കണ്ട ജി. ഏതായാലും നമ്മളെ വിധി ഇങ്ങനെയാണ്. നമ്മളത് രണ്ടാമത് മാത്രല്ല, ഇതേപോലെ കുറേ പെൺകുട്ടികളുണ്ടാവും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ലാസ്റ്റ് കല്യാണത്തിന് മുന്നേ ഒരു പറയും ഞങ്ങൾ പഠിപ്പിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ജോലി കിട്ടിയാൽ ഞങ്ങൾ പറഞ്ഞയക്കും എന്നൊക്കെ പറഞ്ഞിട്ടാവും ആ പെൺകുട്ടികളെ ഒരു കല്യാണം കഴിപ്പിച്ച് കൊണ്ടുപോവുക. ലാസ്റ്റ് ഇപ്പൊ നമ്മൾ രണ്ടാമത് ഇപ്പൊ എങ്ങനെ അതേപോലെ മുഖ്യ പെൺകുട്ടികളെ അവസ്ഥ. അനക്ക് കേക്കണ, എന്റെ അപ്പ കൂലിപ്പണിക്ക് പോയിട്ടാണ് എന്നെ പഠിപ്പിച്ചത്. നേരെ ചോണ എന്റെ അപ്പ ഒന്നും തിന്നണും കുടിക്കണമൊന്നും ഉണ്ടാവൂല.
രാവിലെ ഞങ്ങളോട് അന്നൊന്നും കടിയൊന്നും ഉണ്ടാക്കൂല, കഞ്ഞി പഴങ്കഞ്ഞി കേട്ടാ. ആ പഴങ്കഞ്ഞി ചീനാത്ത് മുളകൊക്കെ ഒരതിയിട്ട് ഇപ്പ അത് കുടിച്ചിട്ട് എൻ്റെ ഇപ്പ പണിക്ക് പോയിന്. കല്ല് വെട്ടല പണി, കരിങ്കല്ല്. എൻ്റെ ഉപ്പാക്ക് എന്നൊരു പ്രതീക്ഷ ഉണ്ടായി, എന്നെ പഠിപ്പിച്ച് നല്ലൊരു ജോലി കിട്ടി കാണുന്നു. ഓരോ ദിവസം അന്നുള്ള കൂലിയാണ് ഇപ്പാക്ക് കിട്ടുക. ഇപ്പോഴൊക്കെയല്ലേ മാസത്തിൽ ശമ്പളം കിട്ടുക. ഇത് ഓരോ ദിവസം പോയ കൂലി. എന്നിട്ടൊരു മണ്ണിന്റെ തൊണ്ടിലാണ് ഇപ്പൊ പൈസ കിടല്. അപ്പൊ സ്കൂളത്തെ ആവശ്യത്തിനൊക്കെ ഇപ്പൊ അതിനെടുത്തിട്ട് തരല്. അങ്ങനെയും പഠിപ്പിച്ച ഒരാളെ, പഠിച്ച ഒരാളെ ഞാൻ. ഒരു ദിവസം എൻ്റെ ഉപ്പ വലിയ കല്ല് വന്നിട്ട് വീണിട്ട് എൻ്റെ ഉപ്പ മരിച്ചത്. ആ നെഞ്ഞത്തേക്കാണ് ഇപ്പന്റെ കല്ല് വീണത്. 2 ദിവസം ഇപ്പൊ ആസ്പത്രിയിൽ കിടന്നിട്ടാ. 2 ദിവസം ഉപ്പാന്റെ കൂടെ ഞാനുണ്ടായി, ഉമ്മയുണ്ടായി. അന്ന് പറഞ്ഞേന് പന കുട്ടി നല്ലോണം പഠിക്കണം, പല ആഗ്രഹം. ഇപ്പ എന്ത് സംഭവിച്ച എന്റെ കുട്ടിന്റെ പഠിപ്പ് പോവോ ഇതൊക്കെ എന്റെ ഒപ്പം മരിക്കോളം പറഞ്ഞിരുന്നത്. അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോ എന്റെ ഒപ്പം മരിച്ചു. അങ്ങനെ പിന്നെ 4-5 മാസം പിന്നെ പഠിക്കാതെ പെരെ തന്നെ. ഉമ്മാക്കാരില്ലല്ലോ, എനിക്കും ഉമ്മയും ഉമ്മാക്കും ഞാൻ. പിന്നെ ഉമ്മ പണിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഉമ്മ പിന്നെ ഞാൻ പഠിക്കൽ തുടങ്ങി. പിന്നെ നാട്ടുകാരൊക്കെ ഇങ്ങനെ സഹായിച്ചിട്ടാണ് എന്നെ എത്രത്തോളം എത്തിച്ച് പഠിപ്പിച്ചത്. പിന്നെ ഇങ്ങനെ നല്ലൊരു കാര്യം വന്നപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നാട്ടുകാരൊക്കെ പറഞ്ഞ് ഇനി ഇങ്ങനെ ഒരു ബന്ധം കിട്ടൂല, ഏതായാലും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ പിന്നെ ഓളെ പിന്നെ പഠിപ്പിക്കും ചെയ്യും, ഇനി പഠിച്ചു കഴിഞ്ഞാൽ ഓൾക്ക് ജോലിയും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും കൂടി കെട്ടിച്ചത്. ഇവിടെ വന്നതിൻ്റെ ശേഷം പഠിപ്പൊക്കെ അതിന് മുന്നേ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ ജോലിക്കുള്ളതൊക്കെ കൊടുത്തുനു, അന്നേരം കല്യാണം കഴിഞ്ഞത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ജോലി കിട്ടിന്ന് പറഞ്ഞപ്പോ പിന്നെ കുറെ ഞാൻ എന്നെ പോലെ കുറെ കരഞ്ഞിക്കണ്, കാല് പിടിച്ചിക്കണ്, ഇക്കാൻ്റെ ഇമ്മാൻ്റെ ഒക്കെ കാല് പിടിച്ചിക്കണ് ഞാൻ പോകാൻ വേണ്ടിട്ട്. എന്താ എൻ്റെ ഒപ്പം മരണക്കേലും കൂടി പറഞ്ഞ കാര്യം എന്താ, എൻ്റെ മോള് നല്ലോണം പഠിച്ചിട്ട് ഒരു ജോലി കിട്ടണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം മരിച്ചത്. ആ ഉപ്പാന്റെ ആഗ്രഹം സഫലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത്. അതിന് കുറെ തുഞ്ചിട്ടൊന്നും സമ്മതിച്ചില്ല. ആ അതൊക്കെ എടുക്കട്ടെ, ഏതായാലും ഇജ്ജൊന്നുകൊണ്ടും ബേജാറാണ്ട.
പിന്നെ നന്നാലേ ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കും, നമ്മൾ പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. പിന്നെ നമുക്കൊരു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കാം, അത്രേ ഉള്ളൂ നമ്മളൊക്കെ പഠിച്ചിട്ട് കാര്യം. ഏതായാലേ ഇജ്ജ് ചെല്ല്, ഇജ്ജ് ഇനി ഇതങ്ങനെ ആലോചിച്ചിരിക്കണ്ട, ഇത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ എനിക്കിപ്പോ ആ ഇതൊന്നുമില്ല. ഇപ്പൊ എനിക്കിപ്പോ ഇങ്ങനെ ആലോചിക്കുമ്പോ ഒരു വിഷമം തന്നെയാണ് ഇപ്പാനെ കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോഴേ. ഏതായാലേ ഇജ്ജ് ചെല്ല്, എനിക്ക് ഇച്ചിരി പണിയും കൂടി ഉണ്ട്, എന്നിട്ട് രണ്ടുപേരെ പോയിക്കോ ചെല്ല്. പാവം, കൊറേ പ്രതീക്ഷയിലാവും ഓളിപ്പോ ഈ കുടുംബത്തേക്ക് വന്നിട്ടുണ്ടാവുക. കല്യാണം കഴിഞ്ഞാൽ ജോലി കിട്ടിയാൽ പോവാന്നൊക്കെ വിചാരിച്ചിട്ടാവും. ഈ കുടുംബത്തേക്ക് ആദ്യം വന്നാളാ ഞാൻ. എന്റെ അവസ്ഥ ഇങ്ങനെയാണ്, പിന്നെ ഓളെ അവസ്ഥ പറയണ്ട. അല്ലാ, ഓരോ പെൺകുട്ടികളെ അവസ്ഥ. പഠിച്ചോനെ, ഞാൻ ഇമ്മാനോട് എന്തെന്നാ പറയാ? എന്റെ അമ്മ എന്റെ വിളിയും കാത്തിരിക്കുണ്ടാവൂല റബ്ബേ. എന്റെ അമ്മ അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ, എന്ത് കാട്ടും? ഇമ്മാനോട് ഞാൻ എങ്ങനെ ഇനി ഈ കാര്യങ്ങളൊക്കെ പറയാ? എന്റെ അമ്മക്ക് താങ്ങൂലല്ലോ. എന്നോട് ഈ വല്ലാത്തൊരു ചതിയല്ലേ ഓര് ചെയ്തത്. ഇതൊക്കെ ആദ്യം അറിയണമെങ്കിൽ ഞാൻ ഇതിനൊന്നും നിൽക്കൂലേ.
അപ്പൊ എല്ലാ മുത്തുമണികൾക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പെൺകുട്ടികൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവര് പഠിക്കണത് എന്തിനാ? അവർക്ക് നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ അത്രയും കഷ്ടപ്പെട്ടിട്ട് പഠിക്കണത്. അപ്പൊ അവരെ പിന്നെ പഠിക്കുന്ന സമയത്ത് അവർക്ക് കല്യാണം കാര്യങ്ങളൊക്കെ വരുമ്പോ അവര് കല്യാണം കഴിക്കാൻ പോണ ആൾക്കാർ പറയും ഞങ്ങൾ എന്തായാലും പഠിപ്പിക്കും, ജോലിക്ക് പറഞ്ഞയക്കും എന്നൊക്കെ പറഞ്ഞിട്ടാവട്ടെ ചിലപ്പോ അവരെ കാണാൻ വരിക, കല്യാണമൊക്കെ കഴിച്ച് കൊണ്ടുപോവുക. പക്ഷെ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സ്വഭാവമൊക്കെ മാറും. എല്ലാവരും അങ്ങനല്ല കേട്ടോ. അപ്പൊ മിക്ക വീട്ടിലും സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. പിന്നെ അവരാ ജോലിയും അതേപോലെ അവരെ പഠിപ്പൊക്കെ അവിടെ കല്ലത്തായിട്ട് അവര് അടുക്കളയിൽ ഒതുങ്ങി തീരുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഞമ്മക്ക് അത്യാവശ്യം ജോലി ഉണ്ടെങ്കിൽ ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും പഠിച്ചുകൊണ്ടാണ് നമുക്ക് ആ ജോലിക്ക് നമ്മൾ പോകേണ്ടത്. അല്ലാണ്ട് സമൂഹത്തിൽ അത് മറ്റുള്ളവർ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു വിചാരിച്ചിട്ട് നമ്മൾ സത്യം പറഞ്ഞാല് നമ്മളെ വീട്ടിൽ ഒതുങ്ങി കൂടുമ്പോ ഞമ്മക്ക് തന്നെ തീരാ നഷ്ടങ്ങളാവും. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, എല്ലാവർക്കും എത്തിക്കണം. ചില വീട്ടുകാർ അത് സത്യം പറഞ്ഞാൽ നല്ല സപ്പോർട്ട് ആവും കേട്ടോ. ചിലവർക്ക് വീട്ടില് ഇതേപോലെ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ നല്ലോണം പഠിപ്പിക്കും. അതേപോലെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ജോലിക്കൊക്കെ പറഞ്ഞേക്കണം വീട്ടുകാരുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യാത്ത കുറച്ച് വീട്ടുകാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ മാക്സിമം എല്ലാ പെൺകുട്ടികളും നല്ല ജോലി, നല്ല പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവർക്കും എത്തിക്കാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.